നമ്മൾ മിക്ക ആളുകളും അടുക്കും ചിട്ടയും പാലിക്കുന്നവരാണല്ലേ? അല്ലേ? ആണ്. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരു അലമാരയുടെ ഡ്രോയറിൽ നമ്മൾ അടുക്കും ചിട്ടയോടുകൂടി ശ്രദ്ധയോടെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അലക്ഷ്യമായി അലസമായിട്ട് വലിച്ചു വാരിയിടുന്നവരെക്കുറിച്ചും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അവരുടെ ജീവിതം മൊത്തത്തിൽ പ്രശ്നം തന്നെയാണ്. അതുതന്നെയാണ് നമ്മുടെ മൊബൈലിൻ്റെയും അവസ്ഥ. ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ എല്ലാ ആപ്ലിക്കേഷനും അലസമായിട്ട് അലക്ഷ്യമായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാതെ അങ്ങനെ വെച്ചിട്ടുണ്ടാകും. ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. നമ്മുടെ മൊബൈലിലും ഒരു അലമാര നമുക്കൊന്ന് സെറ്റ് ചെയ്താലോ? അഞ്ച് ഡ്രോയറുള്ള ഒരു അലമാര, അതായത് ഓരോ ഡ്രോയറിലും നമുക്ക് അഞ്ച് ആപ്ലിക്കേഷൻ വീതം സെറ്റ് ചെയ്ത് അടുക്കും ചിട്ടയോടുകൂടി സൂക്ഷിക്കാൻ സാധിക്കും. അത്യാവശ്യമായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ട അഞ്ച് ആപ്ലിക്കേഷനുകൾ, അങ്ങനെ അഞ്ച് ഡ്രോയറിൽ ഇരുപത്തി അഞ്ച് ആപ്ലിക്കേഷനുകൾ നമുക്ക് ഈ ഒരു അലമാരയിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അലമാര മൊബൈലിൻ്റെ ഒരു സൈഡിലാണ് ഉണ്ടാകുക. അവിടുന്ന് ഡ്രോയർ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അഞ്ച് ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അവിടെ നിന്ന് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക, ഏതാണ് ആപ്ലിക്കേഷൻ എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ അടുക്കും ചിട്ടയും പാലിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് ലഭിക്കും. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് തുടർന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് കാണുന്ന ഭാഗത്ത് ഓഫിലായിരിക്കും ഉണ്ടാകുക. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അതിനുശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ മുകളിൽ കാണുന്ന ആ ഒരു ചെക്ക് ബോക്സ് ഉണ്ടല്ലോ, അത് ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. ഉടനെ തന്നെ സൈഡ് ഭാഗത്ത് നിങ്ങൾക്ക് നാല് ഡ്രോയർ വന്നതായിട്ട് കാണാൻ സാധിക്കും, അലമാരയുടെ ഡ്രോയർ പോലെ. മുകളിൽ കാണുന്ന നാല് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് അഞ്ചായി കൊടുക്കുക. അപ്പോൾ അഞ്ച് ഡ്രോയർ ഇവിടെ വന്നിട്ടുണ്ടാകും. ഓരോ ഡ്രോയറും നമുക്ക് ഇതുപോലെ ഓപ്പൺ ആക്കാൻ സാധിക്കും സ്വൈപ്പ് ചെയ്തിട്ട്. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഒന്നും ഞാൻ സെറ്റാക്കിയിട്ടില്ല, എങ്ങനെയാണ് സെറ്റാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നാലെണ്ണത്തിൻ്റെ സ്പേസ് ആണ് ഇപ്പം നൽകിയിട്ടുള്ളത്. മുകളിൽ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുന്നത്, അവിടെ നാലാണുള്ളത്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അഞ്ചായി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രോയർ കുറച്ചുകൂടി വലുതായിട്ടുണ്ടാകും. ഇതിൽ അഞ്ച് ആപ്ലിക്കേഷൻ വീതം ഇരുപത്തിയഞ്ച് ആപ്ലിക്കേഷൻ ഓരോ ഡ്രോയറിലും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്ത ഓപ്ഷൻ നമുക്ക് നോക്കാം. ഇവിടെ ഡ്രോ ഹൈറ്റും വെയിറ്റും അതിൻ്റെ ലെങ്ത്തും ഇതൊക്കെ നമുക്ക് കൂട്ടാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ മീഡിയത്തിലാണുള്ളത്. ഇപ്പോൾ സ്മോൾ വേണമെങ്കിൽ സ്മോൾ അതൊക്കെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ മീഡിയം തന്നെയാണ് സെറ്റ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്തും തിക്നെസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂട്ടാനും കുറക്കാനുമുള്ള ഒരുപാട് ഓപ്ഷനുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ ഈ ഒരു സൈഡിൽ കാണുന്ന പല കളറിലുള്ളത് നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ആവശ്യത്തിന് അനുസരിച്ച് ഇവിടെ കളേഴ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇപ്പം ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം ഞാനതിലേക്കൊന്നും പോകുന്നില്ല.
അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ച് ആ ഒരു ഡ്രോയറിൻ്റെ, അതായത് അലമാരയുടെ ഡ്രോയറിൻ്റെ സൈസും കളറും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏത് ആപ്ലിക്കേഷനും എന്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും സൈഡിൽ ഈ ഒരു അലമാര കിടക്കും. ഓക്കെ, ദാ ഇപ്പോൾ ഞാനെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നിട്ടുണ്ട്. ദാ ഇവിടെ ആ സൈഡിൽ നമുക്കിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ അലമാര കാണാൻ സാധിക്കും. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ഇവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഏത് ആപ്ലിക്കേഷനാണ് വേണ്ടത്? ദാ ഒന്ന് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ സെലക്ട് ആയിട്ടുണ്ട്. രണ്ടാമത്തെ നമ്പർ ക്ലിക്ക് ചെയ്തു. ഞാൻ ഇവിടെയും ഒരു ആപ്ലിക്കേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഈ ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് ഉടനെ അവിടേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അഞ്ച് ആപ്ലിക്കേഷൻ ഈ ഒരു ഡ്രോയറിൽ ഞാൻ സെറ്റ് ചെയ്തു. അങ്ങനെ ഇരുപത്തിയഞ്ച് ആപ്ലിക്കേഷൻ അഞ്ച് ഡ്രോയറിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ മതി. ഇനി ഏത് ആപ്ലിക്കേഷനും ഏത് പ്ലാറ്റ്ഫോമും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും സൈഡിൽ ആ ഒരു അലമാര നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, വാട്സപ്പ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, സൈഡിൽ ആ ഒരു അലമാര ഉണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ ആ ഒരു ഡ്രോയർ ഓപ്പൺ ചെയ്തിട്ട് ഏത് ആപ്ലിക്കേഷനാണ് വേണ്ടത് ഇവിടുന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ എയർടെലിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ദാ ഇവിടെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത ആപ്ലിക്കേഷൻ അവിടുന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ മറ്റുള്ളതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ അഞ്ച് ഡ്രോയർ ഉണ്ട്, അതൊന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യാം. അപ്പോൾ സെറ്റ് ചെയ്തത് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്യാം. അതിനുശേഷം ഏതാണ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടത് ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ആ ആപ്ലിക്കേഷൻ അവിടെ നിന്ന് നമുക്കിതുപോലെ ചേഞ്ച് ചെയ്യാനും സാധിക്കും. എന്നിട്ട് അത് ഇവിടെ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാനും സാധിക്കും. ഓക്കെ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇനി നിങ്ങൾക്ക് ഈ അലമാര ഇങ്ങനെ കാണണ്ട വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു അലമാര നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു ചെക്ക് ബോക്സിലുള്ള ടിക്ക് മാർക്ക് മാത്രം ഒഴിവാക്കിയാൽ അലമാര പോകും. വീണ്ടും ചെക്ക് ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്താൽ അലമാര വീണ്ടും തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.